ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ,
മൗലവി, എന്താ വിശേഷം?
ആ
തിരക്കിലാണോ?
ആ പ്രശ്നമില്ല, പറയും.
ഞാന് ആലുവ സംവാദവുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചത്.
ആ അതെന്തായി?
നടന്നില്ല.
ആ ആ ശരി. വ്യവസ്ഥ ഇന്ന് വ്യവസ്ഥ ഇരുന്നാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വിളിച്ചത്.
അതായത് വ്യവസ്ഥയും സംവാദവും ഇന്ന് തന്നെയെന്നാണ് പറഞ്ഞത്.
ആ വ്യവസ്ഥ അതെ, സലാഹി ഇതൊന്നും ശരിക്ക് സലാഹിനോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
സലാഹിനോട്
പ്രവർത്തകന്മാര് സലാഹിയോടൊന്നും ശരിക്ക് ഒന്നും വിവരങ്ങളൊന്നും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്.
ആരാ പറഞ്ഞ? സലാഹി പറഞ്ഞ?
അല്ലല്ല, ഞാൻ സലാഹിന്റെ ഇതിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. സലാഹിന്റെ വൈഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അങ്ങനെ. അപ്പൊ ഏതായാലും അവിടുത്തെ എറണാകുളം കമ്മിറ്റിക്കാരുണ്ട് അതിനെ ആലോചിക്കുമ്പോൾ ചെയ്യുന്ന ഇന്ന് വ്യവസ്ഥ തയ്യാറാക്കുന്ന ഞാൻ കേട്ടത്. ഇന്നല്ലേ പറഞ്ഞത്?
ഇന്നാണ് പറഞ്ഞത്. അത് എന്താന്ന് വെച്ചാലേ, നമ്മള് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം വ്യവസ്ഥ തയ്യാറാക്കുക, രണ്ടാമത്തെ ദിവസം
അല്ല, നിങ്ങളതിന്റെ സംഘാടകത്തിൽപ്പെട്ട ആളല്ലേ?
സംവാദത്തിൽ ബന്ധപ്പെട്ട ആളാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞു നിങ്ങളെ സ്നേഹിതൻ ശിഹാബാണ് ഉള്ളതെന്നല്ല, നിങ്ങളതിലില്ലാതല്ലായിരുന്നു.
എങ്ങനെ ക്ലിയർ ആണല്ലോ പറയണത്?
ഇന്നലെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ സ്നേഹിതൻ ശിഹാബാണ് ചെയ്തത്, ശിഹാബിനെ വിളിച്ചിട്ട് പോകണം കിട്ടുന്നില്ല എന്നല്ലേ പറഞ്ഞത്?
അതെ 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 അതെ.
നിങ്ങളല്ലല്ലോ ഇതിന്റെ ആള്,
എന്തോ
നിങ്ങളല്ലല്ലോ ഇതിന്റെ ആള്, ശിഹാബല്ലേ?
ഷിഹാബു അല്ല ഇതിന്റെ ആള്.
ആ അത് ശരി. അപ്പൊ നിങ്ങളല്ല ശിഹാബും അല്ല. പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ 100% അറിയില്ല അല്ലേ?
അതല്ല അതല്ല അതല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഷിഹാബാണ് ഇതിന്റെ പുറകെ സെക്രട്ടറി സലാഹിനെ കാണാൻ വേണ്ടി രണ്ടു പ്രാവശ്യം മലപ്പുറത്തും.
അല്ല അതല്ല അതല്ല, ഇതിന്റെ സംഘാടകർ നിങ്ങളാണോ?
അതെ അതെ, സംഘാടകർ ഞങ്ങളാണ്.
നിങ്ങളാണോ? അപ്പൊ നിങ്ങൾ വന്ന് പിന്നെ ശിഹാബിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങളാ സംഘാടകരല്ലേ?
ഷിഹാബാണ്. ഷിഹാബ് ഒരു ഷുക്കൂർ ജനാമ്പള്ളി എന്ന് പറഞ്ഞ ചെക്കന്റെ പേരിലാണ് ലെറ്റർ തന്നതെങ്കിലും ഇതിന്റെ പുറകേല് നിക്കണത് കംപ്ലീറ്റ് ഷിഹാബാണ്.
ആ
ഷിഹാബ് ഞാനും ഭയങ്കര സുഹൃത്താണ്.
അതാണ്. പക്ഷെ നിങ്ങളെ അതിന്റെ നേരിട്ട് ഔദ്യോഗിക പ്രവർത്തനം നിങ്ങൾക്കല്ല അല്ലേ?
അല്ല, ഇപ്പൊ എന്താന്ന് വെച്ചാലേ മൗലവി, ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ വരൂന്നുള്ള പ്രതീക്ഷയിൽ ABDURAHIMAN SALAFI, അനസ് മൗലവി, കായക്കൊടി, പിന്നെ ഒന്ന് രണ്ടുപേരുണ്ടെന്ന് തോന്നുന്നു, ആരൊക്കെന്നറിയില്ല.
ആ
അവരൊക്കെ അവിടെ രാവിലെ തന്നെ 9:30 അവിടെ സലഫി മസ്ജിദിൽ എത്തി പുറയാറില്ല ആലുവ.
ആ
അവരവിടെ എത്തി, ഇവര് വന്നില്ല. അപ്പൊ ഇപ്പൊ ഞാൻ വിളിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇതൊന്ന് ഏറ്റെടുത്തൊന്ന് നടത്താൻ സന്നദ്ധമാവാൻ പറ്റുമോ
അതേ, നമ്മളെ FAISAL MUSLIYAR ഉം സലഫിയും തമ്മിലുള്ള സംവാദം കഴിഞ്ഞല്ലോ.
സംവാദം?
അല്ല, ഒരു FAISal MUSLIYAR ഉം പിന്നെ സലഫിയും തമ്മിലുള്ള സംവാദം കഴിഞ്ഞല്ലോ പട്ടത്തിൽ വെച്ച്.
അതെ, അത് ആയത്ത് ദുർവ്യാഖ്യാന വിഷയമാണല്ലോ.
അതെ അതെ, ഇനി അതിനുവേണ്ടി ശേഷമുള്ള കാര്യമല്ലേ ചെയ്യാനുള്ളത്? അല്ലെ,
ഹലോ,
അതിനുവേണ്ടി ശേഷമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്.
ഇതിന് അതായത് 3 നിബന്ധനയോട് കൂടി ജിന്നിനോട് സഹായം നേടിയാൽ വസീലത്ത് ശിർക്കാണെന്നുള്ള വാദം അതാണെന്നും അല്ലാന്നും ആണ് വാദം.
അതെ, അവിടെ അത് നമ്മൾ ആ വിഷയത്തിൽ സംവാദം കഴിഞ്ഞു. ഇനിയുള്ള സംവാദം നമ്മളെ പിന്നെ നമ്മളെ സംഘടനാപരമായ കാര്യമാണ് എന്ന് നമ്മൾ അവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ ഇനിയിപ്പോ തലത്തിന്റെ
മെയിൻ വിഷയത്തിലുള്ള സംവാദം കഴിഞ്ഞിട്ടില്ലല്ലോ, ആയത്ത് ദുർവ്യാഖ്യാനല്ലേ നടന്നിട്ടുള്ളൂ.
അതെ അതെ നമ്മളതില് നമ്മൾ ഇനിയുള്ള സംവാദം സംഘടനാപരമായ കാര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
അല്ല, അപ്പൊ ഈ വിഷയത്തിൽ ഇനി സംവാദത്തിന് തയ്യാറല്ല?
അല്ല, ഉണ്ടല്ലോ, തയ്യാറാണ്. ഇത് കഴിയണം. ഇനിയുള്ള അടുത്ത വിഷയം പിന്നെ സംഘടനാപരമായ കാര്യമാണ് എന്ന് പറഞ്ഞിരുന്നു.
അല്ല, ഇത് ആലുവയില് പുറയാറെന്ന് പറഞ്ഞ സ്ഥലത്ത് ലെറ്റർ കൈമാറിയതാണ്.
അത് നമുക്കൊന്നും അറിയില്ല കേട്ടോ. നമ്മളുടെ സമിതിക്ക് ഇതിനെ പറ്റിയൊന്നും ഒരു വിവരം കിട്ടിയിട്ടില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ മൗലവി, അപ്പൊ ഈ പ്രവർത്തകര് ശരിക്കും ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നല്ലേ? സക്കീര മൗലവി വരും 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 എന്ന് പറഞ്ഞിട്ട്.
അതറിയില്ല, നമുക്കതിനെ പറ്റി ഒന്നും അറിയില്ല. നമുക്കതിനെ പറ്റി ഒന്നും അറിയില്ല. കാരണം നിങ്ങളെ നമ്മൾ നേരത്തെ ബന്ധപ്പെട്ടിട്ടില്ല.
അല്ലെ, ഇന്നലെ മൗലവി പറഞ്ഞത് ലജനയിൽ ചർച്ച ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞത്.
നിങ്ങളെ അത് ചർച്ച ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
അപ്പൊ ചർച്ച ചെയ്യാതെ അപ്പൊ നമുക്കപ്പൊ ഈ പിള്ളേരപ്പൊ വെറുതെ ലെറ്റർ തന്നാണ് അപ്പൊ അല്ലേ?
അതറിയില്ല, നമുക്കതിനെ പറ്റി ഒന്നും അറിയില്ല. അതിനെപ്പറ്റി അറിയില്ല.
അല്ല, മൗലവിക്ക് ഇതൊന്ന് ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ? മൗലവിക്ക് എന്തായാലും ഈ വാദമുള്ള ആളാണല്ലോ.
നമുക്ക് ഞാനൊരൊറ്റ വ്യക്തിയല്ലല്ലോ, നമ്മളെ ഒരു സമിതി ഉണ്ടല്ലോ.
അല്ല, ഒരു വ്യക്തിയല്ല, താങ്കളൊരു പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണ്, എനിക്കറിയാം.
നമ്മളൊരു സമിതിയാണ്, നമ്മളെ സമിതിയിലാണ് ചർച്ച ചെയ്യേണ്ടത് കേട്ടോ. നമ്മളെ സമിതിയിലാണ് ചർച്ച ചെയ്യേണ്ടത്.
അല്ല, താങ്കൾക്കൊന്ന് ഏറ്റെടുത്ത് ചർച്ചക്ക് ഇത് തയ്യാറാവാൻ പറ്റാണെങ്കിൽ വലിയ ഹയറായിരിക്കും.
നമ്മൾ ചെയ്യാൻ കഴിയില്ല. ഞാൻ വാദപ്രതിവാദത്തിന്റെ പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. കുറെ കാലം ഇത്രയും കാലമായി ജീവിക്കും. നമ്മളൊരു വാദപ്രതിവാദത്തിലും പങ്കെടുത്തിട്ടില്ല.
അല്ല, താങ്കൾ പങ്കെടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, താങ്കൾ ഇതൊന്ന് ഏറ്റെടുത്തിട്ട് സക്കീര മൗലവിയെ കൊണ്ടുവന്ന്
അതിന്റെ വ്യവസ്ഥയെ പറ്റി നമ്മളിനിപ്പോ വ്യവസ്ഥയെ പറ്റി നമ്മള് ഇനി അതിനെപ്പറ്റി നമുക്കൊന്നും അറിയില്ല. വ്യവസ്ഥ തയ്യാറാക്കുന്ന കാര്യം പോലും എനിക്കൊന്നും അറിയില്ല കേട്ടോ.
ഇതൊന്ന്
ഫൈസൽ മുസ്ലിയാരാണ് അതിന്റെ കാര്യങ്ങൾ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. അമീർ ഒതുക്കുന്നലാണ് അതിന്റെ വ്യവസ്ഥ തയ്യാറാക്കുന്ന കാര്യമൊക്കെ സംസാരിക്കാറുള്ളത്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ അവരാണ് കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ സത്യത്തിലപ്പൊ ഞങ്ങൾക്ക് 8 ലെറ്റർ തന്നതും സക്കീര സലായി ചുങ്കത്തറ മൗലവി ഒന്നും അറിയാണ്ടാണ് അപ്പൊ ഇവർ ഈ ലെറ്റർ തന്നേക്കണത്.
എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല.
ഇതിപ്പോ എറണാകുളത്തുള്ള ലുക്മാൻ ഖാൻ അറിയോ?
അറിയാം അറിയാം അറിയാം
താഹ സാഹിബിനെ അറിയൂലേ?
അറിയാം അറിയാം.
അവരെ ഞങ്ങൾ ഇന്നലെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞത് ഞങ്ങൾക്ക് ഇതായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞത്.
അതെ, അപ്പൊ അവര് അതിനെ
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇത് ശരിക്കും പറഞ്ഞ കബളിപ്പിക്കായിരുന്നു ഇവര്.
അതറിയില്ല, അതിനെപ്പറ്റി ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഞാനങ്ങനെ സംസാരിച്ചൊന്നും നമുക്കൊന്നും അറിയാത്തൊന്നും ഞാൻ അതിനെ പറ്റി പറയുന്നില്ല കേട്ടോ. ഒന്നും പറയുന്നില്ല അതിനെപ്പറ്റി. No comment.
No കമന്റാ.
അത് നമുക്ക് അറിയാത്തോണ്ടാണ് കേട്ടോ. ഒരാൾക്ക്
അത് ഓക്കെ, അത് നല്ല മറുപടിയാണ്.
കേട്ടോ അറിയാത്തോണ്ട്
അറിയാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ഓക്കെ, നല്ല മറുപടിയാണ്. പക്ഷെ ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗലവി ഇതൊന്ന് ഏറ്റെടുത്ത് നടത്തി തരാൻ പറ്റുമോ?
അതെ, നമ്മൾ അറിഞ്ഞാൽ അത് എനിക്കൊറ്റയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല.
അല്ല, ഒറ്റയ്ക്ക് ഏറ്റെടുക്കാനല്ല, മൗലവി എന്ന് നിങ്ങളുടെ ലജനയിൽ ചർച്ച ചെയ്തിട്ട് നമുക്കിതൊരു സംവാദം നടത്തണം.
അത്
സക്കരിയ മൗലവി എന്തായാലും പോകണം.
അതിപ്പോ നിങ്ങളാരാന്ന് പോലും എനിക്കറിയാതെ നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമ്മൾ അവിടെയുള്ള പ്രവർത്തന്മാരെ താഹയിട്ട് ബന്ധപ്പെട്ടാൽ
അല്ല, ഇവിടെയുള്ള പ്രവർത്തകരായിട്ട് ബന്ധപ്പെട്ട എന്റെ കോലാണ് ഇന്നിപ്പോ കണ്ടത്.
അല്ല
ഉത്തരവാദിത്തപ്പെട്ട താങ്കളെ പോലെയുള്ള ആൾക്കാരെ നേരിട്ട് വിളിക്കുന്നത് അതുകൊണ്ടാണ്.
അത് നമ്മൾ നിങ്ങൾ ആരാന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഒരു മറുപടി പറയാൻ പറ്റില്ല.
അല്ല, താങ്കൾക്ക് അറിയാവുന്ന ഒരാളെ കൊണ്ട് വിളിപ്പിച്ചാൽ മറുപടി തരുമോ?
അതാണ് അപ്പൊ ഞങ്ങൾ ലഭിച്ച് ചർച്ച ചെയ്യും.
അപ്പൊ എന്തായാലും അപ്പൊ സംവാദം ഇന്ന് നടക്കൂല, നടന്നില്ല. അബ്ദുറഹ്മാൻ സലഫി കൂടെ എത്തിയിട്ടുണ്ട്.
ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല.
ഇതിപ്പോ എന്തായാലും ഈ വിഷയത്തിൽ അപ്പൊ തെളിവില്ല എന്നുള്ളത് എന്തായാലും ഉറപ്പാണല്ലോ മൗലവി.
ഭയങ്കര ഉറപ്പല്ലേ നിങ്ങൾക്ക്? അപ്പൊ ഭയങ്കര അതിനെ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മളോടിപ്പോ നിങ്ങൾ ഇന്നലെ നിങ്ങളെ വിളിച്ചു, ഇന്ന വിളിച്ചു, അപ്പൊ നമ്മളതിനെപ്പറ്റി നിങ്ങളോട് മറുപടി അപ്പം
അല്ല, എനിക്ക് തോന്നണത് എന്തോ സംഘടനാപരമായ എന്തോ പ്രശ്നത്തിന്റെ പേരില് മാറി നിൽക്കണയാണ് താങ്കളൊക്കെ. ആദർശപരമായിട്ട് ജിന്നിനോട് തേടിയാലോ വസീലത്ത് ശിർക്കെന്നുള്ള വാദം താങ്കൾക്ക് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് നിങ്ങൾക്ക് എന്തും മനസ്സിലാക്കാൻ വളരെ എളുപ്പമല്ല. പിശാച് തരുന്നത് അങ്ങനെയൊക്കെ മനസ്സിലാക്കാം. നമ്മൾ ചോദിച്ചാൽ മതിയല്ലോ.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്, താങ്കൾക്ക് ഈ വാദം ഇല്ല, പക്ഷെ താങ്കൾ എന്തോ ആ സംഘടനാപരമായ വിഷയത്തിൽ മാറി നിൽക്കണാണെന്ന് എനിക്ക് തോന്നണേ. കാരണം ഒരൊറ്റ വേദിയിൽ പോലും സക്കീര മൗലവി പ്രസംഗിക്കണ മാതിരി താങ്കൾ പ്രസംഗിക്കണേ കേട്ടിട്ടില്ല.
ഇത് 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 പറയാനാണ് വിളിച്ചിരിക്കുന്നത് ആണോ?
അല്ല, ഞാൻ ഇത്ര പറയാൻ കാരണം എന്ന് വെച്ചാൽ താങ്കളിത് ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
അല്ല, ഞാൻ നിങ്ങളൊരാൾ വ്യക്തി പറയുന്നത് ഞാൻ ഏറ്റെടുക്കല. ഞാൻ പ്രശ്നമായോ? നിങ്ങളെ മാതിരി നമ്മൾ മരമണ്ടനായോ വിളിച്ചോ? ഒരു ഒരു ഒരാൾ വിളിച്ച് പറയുന്നത് രാഷ്ട്രീയത്തിന് ഏറ്റെടുക്കലാണ്. എന്താ പറയാ നിങ്ങളൊക്കെ പറയുന്നത്? ഒരു മര്യാദ വേണ്ടേ?
മൗലവി അല്ലല്ല,
ഒരാൾ വിളിച്ച് പറയുന്നതിന് രാഷ്ട്രീയത്തിന് ഏറ്റെടുക്കല.
അങ്ങനെ ഏറ്റെടുക്കല. ഇന്നത്തെ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിളിച്ചത്, അല്ലാണ്ട്
അതെങ്ങനെ ഇന്നത്തെ ഞാൻ കോഴിക്കോട് നിൽക്കുന്ന ഞാൻ എറണാകുളത്തുള്ള സാഹചര്യത്തിൽ നമ്മൾ ഏറ്റെടുക്കല. അതൊക്കെ ഒരു ഒരു പിന്നെ ഒരാലോചിച്ച് വളരെ കാര്യമായി ആലോചിച്ച് നമ്മളെ വ്യവസ്ഥ തയ്യാറാക്കി അതിന്റെ വിഷയങ്ങളൊക്കെ പഠിച്ച് അതിന്റെ രേഖകളൊക്കെ കളക്ട് ചെയ്ത് ഒരു മദ്യത്തിനൊക്കെ നിശ്ചയിച്ച് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തൊക്കെ നടക്കേണ്ടതല്ലേ? നിങ്ങള് ഒരു വ്യക്തി ഒരു
തീർച്ചയായിട്ടും. അല്ലാണ്ട് നാളെ തന്നെ സംവാദം നടത്തണമെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ.
ഇല്ല. അപ്പൊ നമ്മൾ ലജനയിൽ ചർച്ച ചെയ്യണമെങ്കിൽ നമ്മൾ ലജനത്തെ നിങ്ങളുടെ വിവരങ്ങൾ കിട്ടണം, കത്ത് കിട്ടണം. അപ്പൊ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. നമ്മളെ ഇതിനു മുമ്പ് ഇതിന് വാർത്തകൾ
അല്ല, നിങ്ങളുടെ ലജനക്ക് ഔദ്യോഗികമായിട്ട് ലെറ്റർ തരാന്നാ
അങ്ങനെ കിട്ടിയാൽ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. കൊള്ളാം.
ഇൻഷാല്ലാ. ഔദ്യോഗികമായിട്ട് താങ്കളുടെ പേരിൽ തന്നെ ഒരു ലെറ്റർ തരാം.
ഞാൻ എന്റെ പേരിലല്ലേ, ലജനന്റെ പേരിലല്ലേ കത്ത് തരേണ്ടത് അല്ലേ?
ലജന എന്റെ പേരെന്ന് പറയുമ്പോ എന്താ അഡ്രസ് വയ്ക്കേണ്ടത്?
ഞാൻ അത് നിങ്ങളവിടെ സാഹസിനോട് ചോദിച്ചാൽ മതി. സാഹസിനോട് ചോദിച്ചാൽ മതി. അഡ്രസ് പറയും
താഹാനാണല്ലേ?
കേട്ടോ. ആ ഓക്കെ, ശരിയാ.
ശരി, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.